നമസ്കാരം, ജോബ് ട്രാക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേരള പി എസ് സിയുടെ പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. എൽ ജി എസ് നോട്ടിഫിക്കേഷനാണ്. ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റിന്റെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങൾക്കിത് മൊബൈൽ ഉപയോഗിച്ച് തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് ആർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് മൊബൈൽ വഴി നിങ്ങൾക്ക് കേരള പി എസ് സിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. കാറ്റഗറി നമ്പർ വന്നിരിക്കുന്നത് നാനൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടി ഒന്ന് ചെയ്യുക. അപ്പോൾ ഈ ഒരു പോസ്റ്റ് വന്നിരിക്കുന്നത് Various Government Owned Companies, Corporations and ബോർഡിന് കീഴിലേക്കാണ്. വിവിധ കമ്പനീസിന്റെയും കോർപ്പറേഷന്റെയും ബോർഡിന്റെയൊക്കെ കീഴിലുള്ള വ്യത്യസ്തമായിട്ടുള്ള എൽ ജി എസ് വേക്കൻസിയിലേക്കാണ് ഈ ഒരു പോസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വന്നിരിക്കുന്ന സ്കെയിൽ ഓഫ് പേ അവർ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഓരോ കമ്പനിയുടെ കീഴിലേക്കും വ്യത്യസ്തമായിട്ടുള്ള സാലറി പാക്കേജ് ആയിരിക്കും ഉണ്ടാവുക. അതുകൊണ്ടാണ് ഇതിൽ സാലറിയുടെ ഡേയ്സ് ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കാത്തത്. വേക്കൻസി നോക്കുന്ന സമയത്ത് ഏതാണ്ട് മൂവായിരത്തിനൊക്കെ മുകളിൽ വേക്കൻസിയൊക്കെ വരാൻ സാധ്യതയുള്ളൊരു പോസ്റ്റ് കൂടിയാണ് L G S company board L G S. ആ ഒരു കാര്യം കൂടി നിങ്ങൾ നോക്കി വെക്കുക. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്, പെർമനൻറ്റ് വേക്കൻസിയാണ്. പതിനെട്ട് വയസ്സിനും മുപ്പത്തിയാറ് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. S C S T candidates ആണെങ്കിൽ അഞ്ച് വർഷത്തെയും ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷത്തെയും വയസ്സളവൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ഏഴാം ക്ലാസ് നിങ്ങൾ പാസ്സായിട്ടുണ്ട് എങ്കിൽ അല്ലെങ്കിൽ ഇക്വലന്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. കൂടാതെ സൈക്ലിംഗ് കൂടി അറിഞ്ഞിരിക്കേണ്ടതാണ്. വുമൺ കാൻഡിഡേറ്റ്സ് അല്ലെങ്കിൽ ഡിഫറന്റ്ലി ഏബിളായിട്ട് കാൻഡിഡേറ്റ്സ് ആണ് എങ്കിൽ നിങ്ങൾക്ക് സൈക്ലിംഗ് ഒന്നും അറിഞ്ഞിരിക്കേണ്ടതായിട്ടില്ല. എന്നാൽ മെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ സൈക്ലിംഗ് കൂടി അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. എന്നാൽ എൽ ജി എസ് വേരിയസ് പോലുള്ള പോസ്റ്റുകളിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഈ ഒരു നോട്ടിഫിക്കേഷനിലേക്ക് കമ്പനി ബോർഡ് എൽ ജി എസിന് കീഴിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി ഉള്ളവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പോസ്റ്റ് സംബന്ധിച്ച് നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ W W W dot Kerala P S C dot G O V dot in എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈൽ വഴി നിങ്ങൾക്ക് മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മുൻപായിട്ട് ഓൺലൈനായിട്ട് ഈ ഒരു അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.